kattathe kilikude-ലെ പുതിയ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെയാണ് നിധിയാണെങ്കിൽ സാന്ദ്രയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം സാന്ദ്രയുടെ അച്ഛനും അമ്മയ്ക്കും വലിയ താല്പര്യമില്ല നിധിയെ അകത്തേക്ക് കയറ്റാൻ. എന്നാലും സാന്ദ്ര പറഞ്ഞതുകൊണ്ട് തന്നെ അവർ അവിടെ നിർത്താൻ തയ്യാറാവുകയാണ്. അങ്ങനെ അവരോടെല്ലാം കാര്യം സംസാരിച്ച് നിധി അവിടെ നിൽക്കാനുള്ള തയ്യാറെടുപ്പിലായി. ഈ സമയത്ത് സുധിയോട് സുധീഷിനോട് വന്നിട്ട് പറയുകയാണ്, സുധീഷ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നതിന് വളരെ നന്ദി. ഇനി സുധീഷ് പൊക്കോ, ഇവരെ ഇവിടെ ഇനി നിന്നിട്ട് ഞാൻ എൻ്റെ അച്ഛനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കോളാം എന്ന് സുധീഷിനടുത്ത് പറയാണ്. ഇനി നമ്മൾ തമ്മിൽ കാണത്തില്ലേ എന്നൊക്കെ സുധീഷ് ചോദിക്കുന്നുണ്ട്. ഇല്ല, നമ്മൾ തമ്മിൽ ഇനി കാണത്തില്ല. എല്ലാ കാര്യങ്ങളും റെഡിയായതിന് ശേഷം ഞാനും ഇനി എൻ്റെ അച്ഛനും കൂടെ സുധീഷിനെ കാണാൻ വരുന്നുണ്ട്. കാര്യങ്ങളെല്ലാം അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടായിട്ട് കൂടെ നിന്നതിന് thanks. ഫ്രണ്ടിനപ്പുറം ആ ഒരു ബന്ധമാണ് നമ്മൾ തമ്മിൽ ഉള്ളതെന്നൊക്കെ നിധി പറയുന്നുണ്ട്. പക്ഷേ സുധീഷിന് ഭയങ്കര വിഷമമാണ്. കാരണം നിധി വിട്ടു പോകുന്നതിൻ്റെ സുധീഷിന് ഭയങ്കര വിഷമമുണ്ട്. ഈ സമയത്താണെങ്കിൽ വീട്ടിലാണെങ്കിൽ നാട്ടുകാരെല്ലാം അറിഞ്ഞ് രാവിലെ സുധീഷിൻ്റെ പെണ്ണ് ഇറങ്ങിപ്പോയ കാര്യം, വീട്ടിലെ സാഹചര്യം കൊണ്ടാണ് ആ പെൺകുട്ടി ഇറങ്ങിപ്പോയെന്നുള്ള ഒരു സംസാരമാണ് നാട്ടിൽ മൊത്തം. ഭാസ്കരന് ഭയങ്കര വിഷമമാവുന്നുണ്ട്. കാരണം ഭാസ്കരൻ കടയിലൊക്കെ വന്ന് പറഞ്ഞല്ലേ എൻ്റെ മോനൊരാളെ കല്യാണം കഴിച്ചു, എൻ്റെ വീട്ടിൽ പെൺകുട്ടികൾ വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയതല്ലേ. അതുകൊണ്ട് തന്നെ ഭാസ്കരന് ഭയങ്കര വിഷമമൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഭാസ്കരനെ കളിയാക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഭാസ്കരൻ്റെ പെങ്ങളാണെങ്കിൽ ഭാസ്കരൻ ചോദിക്കുകയാണ്, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളുടെ മോൻ പുതിയ പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നെന്ന്, എന്ത് ചെയ്യും നേരം വെളുത്തപ്പം നിങ്ങളുടെ നാട്ടിലെ വീട്ടിലെ സിറ്റുവേഷൻ കണ്ട് അവൾ ഓടിക്കളഞ്ഞോ എന്നൊക്കെ ചോദിച്ച് ഭാസ്കരനെ ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭാഷിനെയും ജോലി സ്ഥലത്തൊക്കെ വെച്ച് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലെ സാഹചര്യം കൊണ്ടാണ് ആ പെണ്ണ് പോയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ വിഷമത്തിൽ സുധീഷും ഹരീഷും കൂടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഹരീഷിനും വർക്ക്ഷോപ്പിൽ വെച്ച് ഹരീഷിനോടും ഓരോരുത്തർ പറഞ്ഞ് വീട്ടിലെ സാഹചര്യം കൊണ്ടാണ് ആ ആ കുട്ടി പോയെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ വന്നിരുന്ന് സംസാരിക്കുകയാണ്. ചേട്ടാ, സുധീഷ് ചേട്ടൻ കൊണ്ടുവന്ന പെണ്ണ് അങ്ങ് പോയത് കാര്യം എന്താ, നമ്മുടെ വീട്ടിലെ സാഹചര്യം കൊണ്ടാണെന്ന് എല്ലാവരും പറയുന്നത് എന്ന് സുഭാഷിനോട് പറയാണ്. ആൾക്കാർക്ക് എന്താടാ പറയാൻ വയ്യാത്തത്, നമുക്കല്ലേ അറിയത്തുള്ളൂ, അതിൻ്റെ അച്ഛന് സുഖമില്ലാത്തത് കൊണ്ട് അത് പോയെന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ എന്ന് പറയാണ്. അതിന് തിരിച്ചു വരുമോ സുഭാഷ് ചേട്ടാ? അറിയത്തില്ല മോനെ, എന്തായാലും സുധീഷ് വരട്ടെ എന്ന് പറയാണ്. എന്തായി കാര്യങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ എന്ന് നമ്മുടെ ഹരീഷ് പറയുന്നുണ്ട്. ഈ സമയത്താണ് ഭാസ്കരൻ അങ്ങോട്ട് വരുന്നത്. ഭാസ്കരൻ കുടിച്ചിട്ടൊന്നുമില്ല, ഭാസ്കരന് ഭയങ്കര വിഷമമാണ്. ഭാസ്കരൻ വന്നിട്ട് ഭയങ്കര സങ്കടത്തോടെ പറയുകയാണ്, നാട്ടുകാർ തെണ്ടികളെല്ലാം കൂടെ എന്നെ കളിയാക്കുന്നുണ്ട് മക്കളെ, അച്ഛൻ ചത്താലും വേണ്ടിയില്ല, അവൻ ആ പെൺകുട്ടിയായിട്ട് ജീവിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് ഹരിക്ക് ഭയങ്കര ഹരീഷിന് ഭയങ്കര സന്തോഷം വരിക, വിഷമം വരികയാണ്. ഹരീഷാണെങ്കിൽ നിർത്തിക്കോണം, ആവശ്യമില്ലാത്ത കാര്യം പറയല്ലേ, എവിടുന്നോ കയറി ഒരു വന്ന പെണ്ണിന് വേണ്ടി ആവശ്യമില്ലാത്ത സംസാരമൊന്നും വേണ്ട, ഇവിടെ താമസിക്കാൻ വയ്യെങ്കിൽ താമസിക്കണ്ട, നമ്മുടെ വീട്ടിലെ സാഹചര്യം ഇങ്ങനെയൊക്കെയാണ്, അത് മനസ്സിലാക്കി വരുന്നവർ വന്നാൽ മതി എന്ന് ഹരീഷ് പറയുന്നുണ്ട്. അപ്പം ഭാസ്കരൻ പറയുന്നത്, അങ്ങനല്ല മക്കളെ, നാട്ടുകാരുടെ തിണ്ടിയുടെ മുന്നിൽ വെച്ച് ഈ മുറ്റത്തൊരു വലിയ പന്തലിട്ട് എൻ്റെ മക്കളുടെ കല്യാണം നടത്തണം, അതാ എൻ്റെ ആഗ്രഹം. ഇവ ഈ കളിയാക്കുന്നവന്മാരെ എല്ലാം വായടപ്പിക്കണം. നമ്മുടെ വീട്ടിലെ ഒരു സാഹചര്യം കൊണ്ടാണ് നമ്മുടെ വീട്ടിൽ പെൺപിള്ളേർ നിൽക്കാത്തതെന്ന് പറയുന്നത്, ഇവന്മാരെല്ലാം വായടപ്പിക്കണം മക്കളെ എന്നും പറഞ്ഞ് ഭാസ്കരൻ ഭയങ്കര വിഷമത്തിൽ പറയുന്നുണ്ട്. അച്ഛാ എന്താ അച്ഛാ, ആ സുധീഷിൻ്റെ പെണ്ണിങ്ങ് വരും, അവർ അച്ഛനെന്തോ സുഖമില്ലാതായിട്ടല്ലേ പോയത്, നാട്ടുകാർക്ക് എന്താ പറയാൻ പറ്റാത്തത് എന്ന് നമ്മുടെ സുഭാഷ് ചോദിക്കുകയാണ്. ഹരീഷിന് ഭയങ്കര സങ്കടം വരുന്നു. അവൻ പെട്ടെന്നൊരു പെണ്ണിനെയും കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നു, നമ്മൾ അറിഞ്ഞത് പോലില്ല, ഇപ്പം നാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ വയ്യാത്ത അവസ്ഥയാണെന്നും പറഞ്ഞ് ഹരീഷ് അവിടെ കിടന്ന് ബഹളം വെക്കുകയാണ്. അങ്ങനെ രാത്രി രാത്രി ആയപ്പോഴും സുധീഷ് വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല. സുഭാഷ് ആണെങ്കിൽ പറയാണ്, അവനെ ഫോൺ വിളിച്ചിട്ട് അവൻ എടുക്കുന്നില്ലല്ലോ, കാര്യം എന്താണെന്നൊന്നും അറിയാൻ വയ്യാലോ എന്ന് സുഭാഷ് പറയുന്നുണ്ട്. അപ്പം ഹരീഷ് പറയാണ്, ഇനി വന്നോളൂ സുഭാഷ് ഏട്ടാ, വിളിക്കണ്ട, ചിലപ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നിൽക്കുകയായിരിക്കും. അല്ലടാ, അവന്മാരെല്ലാം ഇവിടെ വന്ന് തല്ലിയല്ലേ, ഇനി അവനെ അവിടെ ഇട്ട് ഉപദ്രവിക്കുമോ, നമുക്കറിയാൻ പറ്റുന്നില്ലല്ലോ എന്ന് കാര്യങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ സുഭാഷ് പറയുന്നുണ്ട്. കിട്ടുന്നെങ്കിൽ രണ്ട് കിട്ടട്ടെ, ആവശ്യമില്ലാത്ത പരിപാടി കാണിച്ചിട്ടല്ലേ എന്ന് സുധി ഹരീഷ് പറയുകയാണ്. സമയത്ത് സാന്ദ്രയുടെ വീട്ടിൽ നിധി ഇങ്ങനെ മുകളിലത്തെ നിലയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സുധീഷ് പോയിട്ടില്ല. സുധീഷ് ആണെങ്കിൽ അവിടെ തന്നെ കറങ്ങി കറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അവിടെ ഇരുന്ന് ബുക്ക് വായിച്ചുകൊണ്ടിരുന്ന നിധിയാണെങ്കിൽ പുറത്ത് സുധീഷ് നിൽക്കുന്ന കാണുക കാണുകയാണ്. അപ്പം നിധി വിചാരിക്കണം, ഇയാൾ ഇതുവരെ പോയില്ലേ എന്ന് വിചാരിക്കുകയാണ്. അപ്പം സുധീഷാണെങ്കിൽ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്, വണ്ടിയുടെ മുകളിൽ കയറി ഇരിക്കുകയാണ്. അപ്പം അങ്ങോട്ടേക്ക് മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ് നിധി. ഇറങ്ങി വന്നിട്ട് ചോദിക്കണം, ഇയാൾ ഇതുവരെ പോയില്ലേ, എന്താ പോകാത്തത്? അല്ല, തന്നെ ഇങ്ങനെ ഇവിടെ വിട്ടിട്ട് പോകാൻ എനിക്ക് തോന്നുന്നില്ല. അതെന്താ, ഞാനിവിടെ സാന്ദ്ര ചേച്ചിയുടെ വീട്ടിലല്ലേ, പിന്നെന്താ തന്നോട് പൊക്കോളാൻ പറഞ്ഞതല്ലേ? അല്ല, ഇവരെങ്ങാനും മനസ്സ് മാറി ഇയാളെങ്ങാനും പറഞ്ഞു വിട്ടാലോ? ഏയ്, അങ്ങനൊന്നും ഉണ്ടാവത്തില്ല, എനിക്കറിഞ്ഞൂടെ സാന്ദ്ര ചേച്ചിയെ, സാന്ദ്ര ചേച്ചി പറഞ്ഞിട്ടാ സാന്ദ്ര ചേച്ചിയുടെ അച്ഛനമ്മയും എന്നെ ഇവിടെ നിർത്തിയത്, അങ്ങനൊന്നും ഉണ്ടാവത്തില്ല. ഞാൻ നാളെ തന്നെ അച്ഛനെ കാണാൻ പോകും, അച്ഛൻ്റെ അടുത്ത് പോയി കാര്യങ്ങളെല്ലാം പറയും, അതോടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും സോൾവ് ആവും. അതുകൊണ്ട് തന്നെ സുധീഷ് ഇവിടെ നിൽക്കണ്ടായില്ല, സുധീഷ് പൊക്കോ, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയാണ്. അല്ല, ഞാനിവിടെ നിന്നോളാം, കുഴപ്പമില്ല, അച്ഛനെയൊക്കെ കണ്ട് പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കിയിട്ട് ഞാൻ പൊക്കോളാം. വേണ്ട സുധീഷേ, സുധീഷ് ബുദ്ധിമുട്ടണ്ട, ഇപ്പം എൻ്റെ സാന്ദ്ര ചേച്ചിയുടെ വീട്ടിലല്ലേ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇവിടെ നിന്ന് വെറുതെ സമയം കളയണ്ട, സുധീഷ് വീട്ടിൽ പൊക്കോ, വീട്ടിൽ അവിടെ ചേട്ടനും എല്ലാവരും തിരക്കിയിരിക്കത്തില്ലേ എന്ന് പറയാണ്. അപ്പം ഞാനിവിടെ നിൽക്കണ്ടെന്നാണോ നിധി പറയുന്നത്? നിൽക്കണ്ട, സുധീഷ് പൊക്കോ എന്ന് പറയാണ്. ശരി എന്ന് സുധീഷ് പറയുന്നുണ്ട്. എന്നാൽ സുധീഷ് പൊക്കോ എന്നും പറഞ്ഞ് നിധി അങ്ങ് കയറിപ്പോവാണ്. നിധി കയറിപ്പോകുന്ന കാണുമ്പോഴത്തേക്ക് സുധീഷ് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. ഒരു പ്രതീക്ഷയിലാണ് സുധീഷ് അവിടെ തന്നെ നിന്നത്, നിധി കൂടെ വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ. നിധിയാണെങ്കിൽ സുധീഷിനെ അങ്ങനെ ഒരു സ്നേഹമോ ഒരു ഇഷ്ടമോ സുധീഷിനോടില്ല. പക്ഷേ സുധീഷിനാണെങ്കിൽ നിധിയെ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ അവരെ കല്യാണം നടന്നതും ആണെന്ന് സുധീഷിന് നന്നായിട്ടറിയാം. അങ്ങനെ അകത്തേക്ക് കയറുന്ന കയറി നിധി അങ്ങ് പോവുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ സ്റ്റോറി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.